പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഉദാരത എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. ഉദാരത എന്ന പുണ്യം, അതുപോലെ തന്നെ ധനമോഹം എന്ന പാപം, ഈ വിഷയങ്ങളെ ഉൾപ്പെടുത്തി നമ്മൾ ധ്യാനിക്കാമെന്ന് വിചാരിച്ച് ചിന്തിച്ചു പോരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് വായിച്ച് ധ്യാനിച്ചു. 19-ാമത്തെ സങ്കീർത്തനിൽ നിന്ന് നമ്മൾ വായിച്ചു. ഇന്ന് നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ നിന്നാണ് ധ്യാനിക്കുന്നത്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപയാൽ ഞങ്ങളെ കാത്ത് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കൊരിന്ത്യ ലേഖനം ഒന്നാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും. അവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത് ദൈവത്തോട് കൂട്ടവകാശമുള്ള വേലക്കാരാണെന്നും ഈ വേല ചെയ്യുന്നത് സഭയാകുന്ന വയലിലാണെന്നും പൗലോസ് ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ കൊരിന്ത്യ ലേഖനം രണ്ടാം ലേഖനം 5-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്, ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ. ഇതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. വീണ്ടും 6-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം നമ്മളോട് പറയുന്നു: ഞങ്ങൾ ദുഃഖിതരെ പോലെയാണെങ്കിലും സദാ സന്തോഷിക്കുന്നു, ദരിദ്രരെ പോലെയാണെങ്കിലും അനേകരെ സമ്പന്നരാക്കുന്നു, ഒന്നുമില്ലാത്തവരെ പോലെയാണെങ്കിലും എല്ലാം ആർജിച്ചിരിക്കുന്നു. ദരിദ്രരെ പോലെയാണെങ്കിലും അനേകരെ സമ്പന്നരാക്കുന്നു.
ഈ വാക്യം ദൈവവചനം കൊണ്ടും തങ്ങൾക്കുള്ള ഒന്ന് പങ്കുവച്ചുള്ള ദാനധർമ്മങ്ങൾ കൊണ്ടും സമ്പുഷ്ടമാണ്. ഒന്നും ഇല്ലാത്തവരെ പോലെയാണെങ്കിലും അപ്പോസ്തലൻ പറയുന്നത് കർത്താവിൻ്റെ വചനമനുസരിച്ച് ഒന്നും സമ്പാദ്യമില്ലാത്തവരാണവർ, പക്ഷേ അനേകരെ സമ്പന്നരാക്കുന്നു എന്ന് പറയുകയാണ്. എങ്ങനെയാണ് ഇവർക്കത് കഴിയുന്നത് എന്ന് ചിന്തിച്ചേക്കാം. ഒന്നുമില്ലാത്തവരാണ് എന്ന് പറയുമ്പോൾ എങ്ങനെ മറ്റുള്ളവരെ സമ്പന്നരാക്കുന്നു? അവരുടെ വിശ്വാസം അവരെ നയിക്കുന്ന ദൈവമാണ്. അവരുടെ കയ്യിലുള്ള പൈസ, സമ്പത്ത് എന്തൊക്കെ ഉണ്ടോ, സ്ഥാനമാനങ്ങൾ എന്തൊക്കെ ഉണ്ടോ, അതെല്ലാം ദൈവത്തിൻ്റേതാണെന്നുള്ള ചിന്തയാണ്. ദാവീദ് രാജാവായിരുന്നിട്ടും സങ്കീർത്തനത്തിൽ ഇപ്രകാരമാണ് ദാവീദ് എഴുതിയിരിക്കുന്നത്. 24-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റേതാണെന്ന് അവർ തെളിയിക്കുകയാണ്. 24-ാമത്തെ സങ്കീർത്തനം 1-ാമത്തെ വാക്യം, ഭൂമിയിലും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ്. സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനമുറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവുമുള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും, രക്ഷകനായ ദൈവം അവന് നീതി നടത്തി കൊടുക്കും. പ്രിയമുള്ളവരെ, സമസ്ത വസ്തുക്കളുടെ മേലും കർത്താവിനാണ് ഉടമസ്ഥാവകാശം എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. വീണ്ടും 89-ാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു. 89-ാമത്തെ സങ്കീർത്തനം 11-ാമത്തെ വാക്യം, ആകാശം അങ്ങയുടേതാണ്, ഭൂമിയും അങ്ങയുടേത് തന്നെ, ലോകവും അതിലുള്ള സകലവും അങ്ങാണ് സ്ഥാപിച്ചത്. ദക്ഷിണ ഉത്തര ദിക്കുകളെ അങ്ങ് സൃഷ്ടിച്ചു. ഇവിടെ വീണ്ടും ദാവീദ് പറയുന്നത് സമസ്ത മേഖലകളും കർത്താവിൻ്റേതാണെന്ന.
അതുപോലെ തന്നെ ദിനവൃത്താന്ത പുസ്തകം 29-ാമത്തെ അധ്യായം 1 ദിനവൃത്താന്തം 29-ാം അധ്യായത്തിൽ 10 മുതൽ 14 വരെ വാക്യങ്ങൾ വായിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദാവീദ് പറഞ്ഞു, ഞങ്ങളുടെ പിതാവായ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. കർത്താവെ, മഹത്വവും ശക്തിയും മഹിമയും വിജയവും ഔന്നത്യവും അങ്ങയുടേതാകുന്നു. ആകാശത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം അങ്ങയുടേത്. കർത്താവെ, രാജ്യം അങ്ങയുടേത്. അങ്ങ് എല്ലാറ്റിൻ്റെയും അധീശനായി സ്തുതിക്കപ്പെടുന്നു. സമ്പത്തും ബഹുമാനവും അങ്ങാണ് നൽകുന്നത്. അങ്ങ് സമസ്തവും ഭരിക്കുന്നു. അധികാരവും ശക്തിയും അങ്ങേക്ക് അധീനമായിരിക്കുന്നു. എല്ലാവരെയും ശക്തരും ഉന്നതന്മാരുമാക്കുന്നത് അങ്ങാണ്. ഞങ്ങളുടെ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയും അങ്ങയുടെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. അങ്ങേക്ക് ഞങ്ങൾ സന്മനസ്സോടെ ഇങ്ങനെ കാഴ്ചകൾ അർപ്പിക്കുന്നതിന് ഞാനും എൻ്റെ ജനവും ആരാണ്? സമസ്തവും അങ്ങിൽ നിന്ന് വരുന്നു, അങ്ങയുടേതിൽ നിന്നാണ് ഞങ്ങൾ നൽകിയതും. പ്രിയമുള്ളവരെ, തൻ്റെ കയ്യിലിരിക്കുന്ന അധികാരവും സമ്പത്തും സകലതും ദൈവമേ അങ്ങിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണെന്ന് ഏറ്റുപറയുകയാണ്. അപ്പോൾ ഈ വചനത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, നാമല്ല നമ്മുടെ കയ്യിലിരിക്കുന്ന വസ്തുക്കളുടെ ഉടമസ്ഥൻ, നമ്മളെല്ലാം ഒരു കാര്യവിചാരകന്മാരാണ്, ഭവന വിചാരകന്മാരാണെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയണം. നമ്മളിവിടെ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് നമ്മളെ നയിക്കേണ്ടത്. അവിടെയാണ് നമുക്ക് ഉദാരത വരികയുള്ളൂ. സകലത്തിൻ്റെയും ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെയാണ്. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകലതും, സചേതനവും അചേതനവുമായ എല്ലാ വസ്തുക്കളുടെയും നമ്മുടെ കുടുംബം, ഉപജീവന മാർഗങ്ങൾ, ഇങ്ങനെ ഭൗതികമായിട്ടുള്ള സകലതും ദൈവത്തിൻ്റേതാണെന്നുള്ള തിരിച്ചറിവ്. നമ്മുടെ വീട് പണിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ വീട് ദൈവത്തിന് സമർപ്പിക്കാറുണ്ട്. അങ്ങനെ വീട് ദൈവത്തിന് നമ്മൾ സമർപ്പിക്കുമ്പോൾ അന്നവിടെ പരകൂദാശയ്ക്ക് സുവിശേഷം വായിക്കും.
സുവിശേഷം വായിക്കുന്നത് സക്കായിയുടെ ഭവനത്തിൽ യേശുക്രിസ്തു വന്ന് താമസിക്കുമ്പോൾ സക്കായിയും യേശുവും തമ്മിലുള്ള സംസാര ഭാഗമാണ് അവിടെ വായിക്കുന്നത്. സക്കായിയോട് യേശു പറയുന്നു, എനിക്ക് ഇന്ന് നിൻ്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശുവിനെ കാണുവാൻ സക്കായി ആഗ്രഹിച്ചു. അവൻ മരത്തിൻ്റെ മുകളിൽ, അത്തിമരത്തിൻ്റെ മുകളിൽ കയറി. സക്കായിയെ ദൈവം യേശുക്രിസ്തു നേരത്തെ തന്നെ കണ്ടു. ഇറങ്ങി വരാൻ പറഞ്ഞു. എനിക്ക് ഇന്ന് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഭവനത്തിൽ വെച്ച് സക്കായി പറയുന്ന കാര്യമാണ്, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. സക്കായി ചുങ്കക്കാരനായിരുന്നുകൊണ്ട് എന്തായാലും അവൻ്റെ മനസ്സിൽ നല്ല ബോധ്യമുണ്ട്, അധികമായി കരം പിരിക്കരുതെന്ന് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നതിനേക്കാൾ അധികമായി അവൻ കരം ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ നിയമപ്രകാരം, ദൈവിക നിയമപ്രകാരം ഒന്നിന് നാലിരട്ടിയായി അവൻ തിരിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു പറയുന്നു, ഇവൻ അബ്രാഹത്തിൻ്റെ സന്തതിയാകയാൽ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. സകലത്തിൻ്റെ മേലും അവകാശം ദൈവത്തിനാണെന്ന് അബ്രാഹം പറഞ്ഞു. അങ്ങനെ അബ്രാഹം വിശ്വസിച്ചു. തൻ്റെ മകൻ്റെ മേലും ദൈവത്തിനാണ് അധികാരം. അതുകൊണ്ട് അവനെ മോറിയാമലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കാൻ അബ്രാഹാം തീരുമാനിച്ചു. അങ്ങനെ സകലത്തിൻ്റെ മേലും എൻ്റെ സ്വത്തിൻ്റെ മേലും ഞാൻ എന്തെല്ലാം നേടിയിട്ടുണ്ടോ അതിൻ്റെ മേലെല്ലാം ദൈവത്തിനാണ് അധികാരമെന്ന് സക്കായി യേശുവിനെ കണ്ട മാത്രയിൽ പറഞ്ഞു. ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എത്രയോ ഭവന കൂദാശയ്ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ആരുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയൊരു വചനം നിറവേറാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം വളർന്ന വീട്, ജനിച്ച വീട്, നാം സ്വന്തമായി പണിത വീട്, നമുക്ക് മാതാപിതാക്കന്മാരിൽ നിന്ന് കിട്ടിയ സ്ഥലം, സൗകര്യങ്ങൾ, ജോലി, വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ മേഖലകളും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളതാണ്, ദൈവത്തിൻ്റെ അധികാരത്തിലുള്ളതാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ നല്ല ഗ്രഹവിചാരകന്മാരാകുന്നത്, അല്ലെങ്കിൽ നല്ല കാര്യസ്ഥന്മാരാകുന്നത്. ഇവിടെ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാം അധ്യായം, തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 17, 18 വാക്യങ്ങൾ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വെക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കുവാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കാനും നീ ഉത്ബോധിപ്പിക്കുക. അവർ നന്മ ചെയ്യണം, സൽപ്രവർത്തികളിൽ സമ്പന്നരും വിശാല മനസ്കരും ഉദാരമതികളും ആയിരിക്കുകയും വേണം. അങ്ങനെ യഥാർത്ഥ ജീവൻ അവകാശമാക്കുന്നതിന് അവർ തങ്ങളുടെ ഭാവിക്ക് ഭദ്രമായ അടിത്തറ പണിയട്ടെ. മൂന്ന് നാല് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കാൻ പറയുകയാണ്, വലിയ ഭാവം ഉപേക്ഷിക്കാൻ പറയുകയാണ്, പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ സമ്പത്തെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി ദൈവം നൽകിയിട്ടുള്ളതാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അത് ദൈവത്തിൽ അർപ്പിക്കുവാനും അവർ നന്മ ചെയ്യണം, സൽപ്രവർത്തികളിൽ സമ്പന്നരാകണം. പണത്തിൽ സമ്പന്നരാകുന്നതിനേക്കാൾ മുമ്പ് മനസാക്ഷിയിൽ സൽപ്രവർത്തികളിൽ സമ്പന്നരാകണം. വിശാല മനസ്കരും ഉദാരമതികളും ആയിരിക്കുകയും വേണം. ഇതാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ആ ഒരു ചിന്ത എന്നും പുലർത്തുവാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നമ്മൾ 2-3 വചനങ്ങൾ ഇന്ന് കേട്ടു. ദൈവ സന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മൾ സങ്കീർത്തനം 24:1 കർത്താവിൻ്റെ ഭവനത്തിൽ ആര് വസിക്കും? നിഷ്കളങ്ക ഹൃദയമുള്ളവനും അന്യായം നടത്താത്തവനുമാണ് എന്ന് കേട്ടു. ഭൂമിയും അതിലുള്ള സകലവും ദൈവത്തിൻ്റെ സ്വന്തമാണ് എന്ന് നമ്മൾ 89-ാം സങ്കീർത്തനത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ കേട്ടു. ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 29-ാം അധ്യായത്തിൽ ഞാനും എൻ്റെ കുടുംബവും എന്തേ ഉള്ളൂ, ദൈവമേ നിൻ്റെ സന്നിധിയിൽ നിന്ന് രാജ്യത്വവും അധികാരങ്ങളെല്ലാം നിൻ്റെ കയ്യിലാണ്, ഞങ്ങളെ ഇതുവരെ എത്തിക്കുവാൻ അവിടുന്ന് കാണിച്ച മനസ്സിന് നന്ദി എന്ന് ദാവീദ് വീണ്ടും പറയുന്നത് നമ്മൾ കേട്ടു. നമ്മൾ വിശാല മനസ്കരും ഉദാരമതികളും സൽപ്രവർത്തികളിൽ സമ്പന്നരായിരിക്കണമെന്നും ഇതൊന്നും നമ്മുടെ സ്വന്തമാക്കാനല്ല, ഇതെല്ലാം നമുക്ക് ധാരാളമായി ഉപയോഗിക്കാൻ ദൈവം അനുവദിച്ചതാണെന്നും ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണിരിക്കുന്നതെന്നും തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ നമ്മൾ കേട്ടു. പൂർണ്ണമായി സമർപ്പിക്കാം നമ്മൾക്കുള്ള സകലതും, സമ്പത്തും സൗകര്യങ്ങളും എല്ലാം സമർപ്പിക്കാം. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച് കുമ്പിടുന്നു. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ, ഉദാരതയുള്ള മനസ്സിൻ്റെ ഉടമകളാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നുള്ള എല്ലാ ആകുലതകളും ഉത്കണ്ഠകളും നീക്കി സമ്പത്ത് കർത്താവിൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമ്പത്തിന്മേൽ ഒരു കാര്യവിചാരകനായിരിക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഷെയർ ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.